Kollam ആശ്രാമത്ത് B S N L മുൻ ഉദ്യോഗസ്ഥനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് തെളിവെടുപ്പിന് സാധ്യത. കസ്റ്റഡിയിലെടുത്ത അഞ്ചുപേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
പന്തളം കുടശനാട് സ്വദേശി സി പാപ്പച്ചനെ സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജരും ജീവനക്കാരുടെ കൊട്ടേഷൻ നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് സി പാപ്പച്ചൻ ആശ്രമം ഗ്രൗണ്ടിന് സമീപത്തെ ഇടവഴിയിൽ വെച്ച കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. എൺപത് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുക്കുന്നതിന് വേണ്ടി സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ വനിതാ മാനേജർ സരിത നൽകിയ കൊട്ടേഷനിലൂടെയാണ് കൊലപാതകം നടത്തിയത്. അനിമോൻ, അനൂപ്, മാഹിൻ, ഹാഷിം എന്നിവരെ ഈസ്റ്റ് പോലീസ് പിടികൂടുകയും ചെയ്തു. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യൽ ഒരു ഘട്ടം പൂർത്തിയായാൽ ഇവരെ ഇന്ന് സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തിയേക്കും. ഇന്നലെ നടത്താനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ പ്രതികളെ ഒറ്റയ്ക്കിരുത്തിയും ഒരുമിച്ചിരുത്തിയുമുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. കുറ്റകൃത്യത്തിൽ ഓരോരുത്തരുടെയും പങ്ക് എന്താണെന്നും കൊട്ടേഷൻ സംഘത്തിലോ ഗൂഢാലോചനയിലോ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും ധനകാര്യ സ്ഥാപനത്തിന്റെ മുൻ മാനേജറും കേസിലെ മൂന്നാം പ്രതിയുമായ സരിത സാമ്പത്തിക തിരിമറിയിലൂടെ എത്ര രൂപ സമ്പാദിച്ചു എന്നും അത് ഏതെല്ലാം ആവശ്യങ്ങൾക്കായി വിനിയോഗിച്ചു എന്നും ബാക്കി തുക എത്രയാണ് എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. നാലാം പ്രതിയും സരിതയുടെ സഹപ്രവർത്തകനുമായിരുന്ന അനൂപിന് കേസിലുള്ള പങ്ക് എന്താണ്? എത്ര രൂപ കൈപ്പറ്റി? സരിത ഉൾപ്പെടെയുള്ളവർ മറ്റേതെങ്കിലും അക്കൗണ്ടുകളിൽ തിരിമറി നടത്തിയിട്ടുണ്ടോ? ഒന്നാം പ്രതി അനിമോൻ, രണ്ടാം പ്രതി മാഹിൻ എന്നിവർക്ക് എത്ര രൂപ സരിത നൽകിയിട്ടുണ്ട്? ആ തുക എന്തിനായി ചെലവഴിച്ചു? കാർ നൽകിയതിന് പുറമെ അഞ്ചാം പ്രതി ഹാഷിമിന് മറ്റേതെങ്കിലും തരത്തിൽ കേസിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Reporter, Kollam.